അൽഹംദുലില്ലാഹി ശുക്രൻ വംതിനാന والشكر له وفاء وعرفانا سبحانه جعل لكم من أنفسكم أزواجا ونشهد أن لا إله إلا الله اعترافا بوحدانيته وإقراره ونشهد أن سيدنا ونبينا محمدا رسول الله أعظم الناس وفاء صلى الله عليه وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. സ്നേഹ സമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മുടെ സഹധർമ്മിണിമാർ, നമ്മുടെ ഭാര്യമാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമുക്ക് ആശ്വാസത്തിനായി, സമാധാനമടയുന്നതിനായി ജീവിതയാത്രയിൽ നമുക്ക് ഒരു വലിയ കുളിരും തണലുമായിട്ടാണ് അള്ളാഹു നമ്മുടെ ഇണകളെ സംവിധാനിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ 30-ാം അധ്യായം സൂറത്തു റൂമിന്റെ 21-ാമത്തെ വചനത്തിൽ നമ്മെ അള്ളാഹു ഇപ്രകാരം ഉണർത്തുന്നുണ്ട്. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ സംവിധാനിച്ചിരിക്കുന്നത്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനപൂർവം നിങ്ങൾ സംഗമിക്കുന്നതിന് വേണ്ടി. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, അതുപോലെ നിങ്ങൾക്കിടയിൽ അവൻ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഇണ എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരോട് നല്ല രീതിയിൽ പെരുമാറാനും അവരെ നല്ല രീതിയിൽ സമീപിക്കുവാനും നമ്മളെല്ലാവരും സന്നദ്ധരാവേണ്ടതുണ്ട്. കാരണം വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, ഒരു ശക്തമായ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ നമ്മൾ വിവാഹം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിലേക്ക് നമ്മൾ അവരെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഉജ്ജ്വലമായ ബലിഷ്ഠമായ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന കാര്യം ഒരു കാരണവശാലും നമ്മൾ മറന്നു പോവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ സഹധർമ്മിണികളെ ആദരിച്ചു. മാത്രമല്ല, അവരുടെ വാക്കുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലമതിച്ചു. മാത്രമല്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സേവനങ്ങളെ ഒരുപാട് ഒരുപാട് അവിടുന്ന് പ്രശംസിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തി, ലാ യഫ്റക് മുഅ്മിനുൻ മുഅ്മിന, ഒരു വിശ്വാസി ഒരിക്കലും തന്റെ ജീവിത പങ്കാളിയെ വെറുക്കുവാൻ പാടില്ല. നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ സഹധർമ്മിണിമാരിൽ എന്തെങ്കിലും അപാകതകൾ, കുറവുകൾ, കുഴപ്പങ്ങൾ കടന്നു വന്നാൽ അവളെ ഒരു കാരണവശാലും വെറുക്കുവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയുന്ന കാര്യം ശ്രദ്ധേയമാണ്. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖറ. ഒരു സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം, നിങ്ങൾക്ക് വെറുപ്പുള്ള ഒരു സ്വഭാവം അവളിൽ ഉണ്ടായേക്കാം. എന്നാൽ നിങ്ങൾ അവളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. ആ കാര്യങ്ങളെ നിങ്ങൾ നോക്കിക്കാണണമെന്നും ആ കാര്യങ്ങളിൽ നിങ്ങൾ സംതൃപ്തരാവണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, നമ്മുടെ ഭാര്യമാരോടുള്ള ഇഷ്ടം, അവരോടുള്ള സ്നേഹം അത് പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് ഇസ്ലാം നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചു തരുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഭാര്യമാരോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുമായിരുന്നു, അത് തുറന്നു പറയുമായിരുന്നു. സുഇല യൗമൻ മൻ അഹബ്ബുന്നാസി ഇലൈക ഖാല ആയിഷ. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, മനുഷ്യരിൽ, ജനങ്ങളിൽ താങ്കൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? പ്രവാചകൻ പറഞ്ഞു, ആയിഷയെയാണ് എന്ന്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പ്രവാചകൻ അവിടുന്ന് പറയാണ്, എനിക്ക് ആയിഷയെ ഇഷ്ടമാണ് എന്ന്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു യാത്രയിലായിരുന്നു. ആ സമയത്ത് പ്രവാചക പത്നിയുടെ മാല നഷ്ടപ്പെടുകയുണ്ടായി. ആ മാല നഷ്ടപ്പെട്ട വിവരം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുമ്പോ അവിടുന്ന് യാത്ര അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല, അവിടുത്തെ കൂട്ടുകാരോട് യാത്ര നിർത്താൻ ആവശ്യപ്പെടുകയാണ്. നോക്കണം, ആ പ്രയാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടുകയാണ്. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി. മാത്രമല്ല, അവിടുന്ന് വാഹനത്തിൽ കയറുവാൻ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെ സഹായിച്ചിരുന്നു എന്നാണ്. സ്വന്തം മുട്ടുകാൽ ഒട്ടകത്തിന്റെ ശരീരത്തോട് പ്രവാചകൻ ചേർത്ത് വെക്കുകയാണ്. എന്നിട്ട് പ്രവാചകന്റെ കാലിൽ അവിടുത്തെ ഭാര്യമാർ ചവിട്ടി കയറുകയാണ് ഒട്ടകപ്പുറത്ത്. നോക്കണം, ഇങ്ങനെ എല്ലാ നിലക്കും ഭാര്യമാരെ പരിഗണിച്ച ആ പ്രവാചകന്റെ അനുയായികളെന്ന നിലയ്ക്ക് നമ്മുടെ ഭാര്യമാരെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അവരെ പരിഗണിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ ഭാര്യ, നമ്മുടെ സഹധർമ്മിണി, ഇണ എന്ന് പറയുന്നത് ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും മകളാണ്. എത്ര ഓമനത്വത്തോടെ, എത്ര ആർദ്രഭാവത്തോടെയാണ് ആ ഉമ്മയും ഉപ്പയും ആ മകളെ വളർത്തി വലുതാക്കിയിട്ടുണ്ടായിരിക്കുക. എത്ര സ്നേഹത്തോടെയാണ് ആ ഉമ്മയും ഉപ്പയും താലോലിച്ച് ആ കുഞ്ഞിനെ വളർത്തിയിട്ടുണ്ടാവുക. ആ കുട്ടിയെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളോട് രൗദ്രഭാവത്തോടുകൂടി സമീപിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി മാത്രം അവളോട് പെരുമാറണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കാരണം നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ഒരു വലിയ സുരക്ഷാ കവചമാണ് തിന്മകളിലും അതുപോലെ തന്നെ അബദ്ധങ്ങളിലും നമ്മൾ അകപ്പെടാതിരിക്കുവാനുള്ള ഒരു വലിയ സുരക്ഷാ കവചമായിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണയെ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാര്യയെ വിട്ടുകൊണ്ടൊരു അബദ്ധ സഞ്ചാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നുണ്ട്. വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. നിങ്ങൾ ഒരിക്കലും വ്യഭിചാരത്തെ സമീപിക്കരുത്, അത് മ്ലേച്ഛമായ മോശമായ മാർഗമാണ്, വഴിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവമായി പ്രിയപ്പെട്ടവരെ നമ്മെ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും അവിടുത്തെ ഭാര്യമാരെ പരിഗണിച്ചിരുന്നു, അവിടുത്തെ ഭാര്യമാരെ സ്നേഹിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് രോഗാവസ്ഥയിൽ പ്രത്യേകിച്ചും അവരെ നമ്മൾ പരിഗണിക്കണം. അവർ ഒന്ന് തളരുമ്പോ, അവരൊന്ന് വിഷമിക്കുമ്പോൾ അവിടെ ഒരു സഹായിയായി നിലകൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ അവരുടെ ഗർഭാവസ്ഥയിൽ അവരെ നമ്മൾ പ്രത്യേകം പ്രത്യേകം പരിഗണിക്കണം. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ സഹധർമ്മിണി ജീവിതയാത്രയിൽ ഒരുപാട് സങ്കടങ്ങളും വേദനകളുമായിട്ടാണ് കഴിഞ്ഞുകൂടുന്നത് എന്ന കാര്യം ഒരു കാരണവശാലും നമ്മൾ മറന്നുകളയാൻ പാടില്ല. എന്നാൽ ഒരു ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് അധ്വാനിച്ച്, ഒരുപാട് ജീവിതത്തിൽ കഷ്ടപ്പാടുകളും വേദനകളും അനുഭവിച്ച സഹോദരിമാരെ ഉപേക്ഷിക്കുന്ന ആളുകളെപ്പോലും നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ശരീരമൊന്ന് തളർന്നതിന്റെ പേരിൽ, അതല്ലെങ്കിൽ അവരുടെ ചർമ്മം ചുളിഞ്ഞതിന്റെ പേരിൽ അവളെ ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ കൊള്ളാത്തവളാണ് അവളെന്ന ഒരു പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കുന്ന, ജീവിതത്തിന്റെ പാതി വഴിയിൽ തള്ളുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും പാടില്ല. വിശ്വാസി ഒരിക്കലും അത്തരത്തിലുള്ള അബദ്ധങ്ങൾ ചെയ്യുന്നവനായി മാറാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ പ്രതീക്ഷയിൽ കടന്നു വന്നവളാണവൾ. അവൾ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ തണലായവളാണ്, നമ്മുടെ നിഴലായവളാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ സ്നേഹം പരന്നൊഴുകുന്ന വലിയ പ്രശാന്ത ഹർഷമായി നമ്മുടെ മുമ്പിൽ ശോഭിച്ചവളാണ്. അതുകൊണ്ടൊരു കാരണവശാലും അവളെ വേദനിപ്പിക്കുവാൻ പാടില്ല. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭാര്യയ്ക്ക് അസുഖമായി. ഈ സമയത്ത് അദ്ദേഹം, നോക്കൂ നിങ്ങൾ, ആ ഭാര്യയെ ശുശ്രൂഷിക്കുകയാണ്. അവർക്ക് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്തു കൊടുക്കുകയാണ്. ഇത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഉസ്മാൻ, താങ്കൾ ചെയ്ത പ്രവൃത്തിയുണ്ടല്ലോ, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, അള്ളാഹുവിന് താങ്കളുടെ ഈ അമല് അത് വലിയ ഇഷ്ടപ്പെട്ട അമലാണെന്ന് അവിടുന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മതനിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒരാൾക്ക് ഇനി ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കേണ്ടുന്ന ഒരു ഘട്ടം വരികയാണെങ്കിൽ അവിടെ പോലും മാന്യമായ സമീപനവും നീതിയും പാലിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ബഹുഭാര്യത്വം എന്ന് പറയുന്നത് അത് ഒരിക്കലും അതൊരു കളിയല്ല, തമാശയല്ല. നേരെ മറിച്ച് വലിയ ഉത്തരവാദിത്തമാണ് അത് ചെയ്യുന്ന ആളുകൾ ഏറ്റെടുക്കുന്നത് എന്ന ബോധം ഒരിക്കലും ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. കാരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാചകം നമ്മുടെ ഹൃദയഭിത്തിയിൽ കൊത്തിവെക്കേണ്ട വാചകമാണ്. യഅതി യൗമൽ ഖിയാമത്തി അഹദു ശിക്കൈഹി മാഇലുൻ. പരലോകത്ത് വരുന്ന ആളുകൾ എങ്ങനെയാണ് ഭാര്യയോട് നീതി ചെയ്യാത്ത ആളുകൾ കടന്നു വരുന്നത്? അവർ ഒരു ഭാഗം ചെരിഞ്ഞുകൊണ്ടാണ്. യഅതി യൗമൽ ഖിയാമത്തി അഹദു ശിഖൈഹി മാഇലുൻ. ഒരു ഭാഗം ഇങ്ങനെ ചെരിഞ്ഞവനായിക്കൊണ്ട് പരലോകത്ത് കടന്നു വരുന്ന ഒരു മനുഷ്യൻ, രണ്ട് ഭാര്യമാരുണ്ടായി, അതല്ലെങ്കിൽ മൂന്ന് ഭാര്യമാരുണ്ടായി, അവരോട് നീതി പാലിക്കാത്ത മനുഷ്യനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെങ്കിൽ അതിന്റെ ഗൗരവം രണ്ട് ഭാര്യമാരെ സ്വീകരിച്ചവർ, അതല്ലെങ്കിൽ മൂന്ന് ഭാര്യമാരെ സ്വീകരിച്ച ആളുകൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ വേറെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഇണകൾ റബ്ബിന്റെ വിധിപ്രകാരം ഒരുപക്ഷെ ജീവിതത്തിൽ പിരിയേണ്ട ഒരു ഘട്ടമുണ്ടായി കഴിഞ്ഞാൽ അവിടെയും മാന്യത കാത്തു സൂക്ഷിക്കണമെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വലാ തൻസൗൽ ഫദ്ല ബൈനക്കും, നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ പിരിയേണ്ടി വരുന്ന ഒരു ഘട്ടമുണ്ടായാൽ പോലും നിങ്ങൾ അവരെ മോശമാക്കാൻ പാടില്ല. അവർക്കുള്ള അവരുടെ അന്തസ്സ് നിങ്ങൾ കെടുത്തിക്കളയരുത് എന്നാണ് വിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്കറിയാം, എന്ന് ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വെച്ച് പിരിയേണ്ടി വരുന്ന ആ ദമ്പതികൾ പിന്നീട് അവർ പോലീസ് സ്റ്റേഷനുകളും അതുപോലെ തന്നെ കോടതികളും കയറി ഇറങ്ങുകയാണ്. വലിയ വലിയ വക്കീലുമാരെ വെച്ചുകൊണ്ട് വലിയ തുക കൊടുത്തുകൊണ്ട് കള്ളത്തരങ്ങളും അതുപോലെ തന്നെ അപവാദങ്ങളും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സങ്കടകരമായ അവസ്ഥ നമ്മുടെ നാടുകളിൽ പ്രകടമാണ്. അതുകൊണ്ട് വിശുദ്ധ ഇസ്ലാം പറയുന്നത്, നിങ്ങൾ പരസ്പരം ഒരു നിലക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം സംജാതമായി കഴിഞ്ഞാൽ ഔ ഫാരിഖൂഹുന്ന.
ബിമഅറൂഫ്, മാന്യമായി കൊണ്ടായിരിക്കണം നിങ്ങൾ വേർപിരിയേണ്ടത്. ഒരിക്കലും അതിലുണ്ടായ മക്കൾ അവരെ പരസ്പരം പോകാനും കാണാനും സമ്മതിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ആ ഒരു രീതിയിൽ ഇടപെടുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. മക്കൾക്ക് ഉപ്പയെയും ഉമ്മയെയും ഒക്കെ കാണുവാനും പരസ്പരം സന്ദർശിക്കുവാനുമുള്ള ആ അവസരങ്ങളെപ്പോലും തടുക്കുന്നവരായി ഒരു കാരണവശാലും നമ്മൾ മാറാൻ പാടില്ല. അവിടെയും മാന്യതയും അന്തസ്സും കാത്തു സൂക്ഷിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇണയോടുള്ള നമ്മുടെ ആ സ്നേഹബന്ധം അത് ജീവിതകാലത്തു മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല. ഇനി നമ്മുടെ ഇണ മരിച്ചു കഴിഞ്ഞാൽ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടുത്തെ ജീവിതത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹയുമായുള്ള ആ ജീവിതത്തെക്കുറിച്ച് പ്രവാചകൻ പലപ്പോഴും ഓർത്തെടുക്കുമായിരുന്നു. എന്റെ ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രവാചകൻ അവിടുത്തെ വിയോഗാനന്തരം പറയുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആടുകൾ അറുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് അതിൽ നിന്നുള്ള മാംസം അവിടുത്തെ കൂട്ടുകാരികൾക്ക് എത്തിക്കുമായിരുന്നു എന്നാണ്. അത്രത്തോളം ആ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സ്വന്തം ഭാര്യയുടെ കൂട്ടുകാരികളെപ്പോലും പരിഗണിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വലിയ മാതൃകയാണ്. അതുകൊണ്ട് ജീവിത യാത്രയിലുടനീളം നമ്മൾ നമ്മുടെ ഭാര്യമാരെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വലിയ അത്താണിയാണ്, നമ്മുടെ വീടിന്റെ വിളക്കും നമ്മുടെ കുടുംബത്തിന്റെ വഴികാട്ടിയുമാണ് നമ്മുടെ ഇണകളെന്ന ആ ഒരു ബോധത്തോടുകൂടി അവരോട് സ്നേഹത്തോടുകൂടി പെരുമാറി നല്ല രീതിയിൽ ജീവിച്ച് മരിച്ചു പോവാൻ നമ്മളെല്ലാവരും സന്നദ്ധരാവണം. അതിനു നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.